ഇതൊരു ഒന്നേ അറുപത് നമ്മൾ വെക്കുന്നുണ്ട്.
ആ
ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം നമ്മൾ നമ്മൾ വരുത്തി കൊടുക്കും.
ഒന്നറുപത് ചോദിച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
ആ അതൊക്കെ ഒരു അൾട്ടന്റെ വിലയല്ലേ ഉള്ളൂ.
മൂന്നൊക്കെ നമ്പർ വരുന്നില്ലേ?
മൂന്ന് തൊണ്ണൂറ്റഞ്ച് വെക്കുന്നുണ്ട്. ചെറിയ മാറ്റമൊക്കെ വരുത്തിയിട്ട് നമുക്ക് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തില് വീഡിയോ വണ്ടി കൊടുക്കാം.
ആ ഫൈനൽ നമുക്ക് അമ്പത്തിരണ്ട് റുപ്യട്ടാണ് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
ആ കൊടുക്കാം. അമ്പത്തിരണ്ടായിരം റുപ്യ നല്ല അടിപൊളി പൊട്ടനൾട്ടോ എന്നാ പറഞ്ഞല്ലേ?
ആ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
ആ മോഡലുണ്ട്.
ആ ഒരു അറുപത്തഞ്ച് അറുപത്തഞ്ച് റുപ്യ ഫൈനല് ഫൈനലാട്ടോ.
ഓക്കെ, ഇത് അറുപത്തയ്യായിരം റുപ്യക്ക് നാന പന്ത്രണ്ട് മോഡൽ കൊടുക്കാം.
രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർ വണ്ടി.
ആ പതിനാറ് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി.
ആ
ഇത് മാക്സിമം നമുക്ക് ഫുൾ ഓണിന് കൊടുക്കട്ടോ.
ഫുൾ ഓൺ ചെയ്യാൻ കൊടുക്കാം.
ആ
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും രണ്ട് കഴിഞ്ഞ മൂന്നാമത്തെ എപ്പിസോഡായിട്ട് വീണ്ടും എത്തിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിലാണ് കാവുങ്ങ ബൈപ്പാസിൽ റിയൽ ചോയ്സിലെ വീണ്ടും എത്തിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡ് മൂന്നാമത്തെ ലാസ്റ്റ് എപ്പിസോഡിലെ നമ്മളെ കൂടുതൽ അർഷ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ
സുഖല്ലേ?
സുഖം.
കൊയങ്ങില്ലേ? അതാറുണ്ട്. അപ്പൊ എങ്ങനെ ലൊക്കേഷൻ വരുന്നത്?
ഇത് നേരെ മലപ്പുറം ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ ആണ് നമ്മൾ അവിടെ വരുന്നത്.
ആ
മുണ്ടർമുറ്റ് കാവുങ്ങൽ ബൈപ്പാസിന്റെ സെന്ററിലാണ് നമ്മുടെ ഷോപ്പ് ഷോപ്പ്.
സെന്ററിലാണ്, മലപ്പുറം ജില്ലയിലാണ്, മുണ്ടറമ്പ് കാവുങ്ങ ബൈപ്പാസിലാണ്. വീഡിയോയിൽ നമ്പറുണ്ട്, നമ്പറിൽ വിളിച്ച ലൊക്കേഷൻ വിട്ടരും. എത്ര മുതലുണ്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇത് അൻപതിനായിരം രൂപ മുതൽ അതിലും കുറഞ്ഞ വണ്ടികളുണ്ടായിരുന്നു.
ആ
അപ്പൊ നമ്മളിങ്ങനെ ഉള്ളതിനനുസരിച്ച് വരാം കൊടുത്തു കഴിഞ്ഞാണ്
ആ കൊടുത്തു കഴിഞ്ഞതാണ്. ഫുള്ള വണ്ടികൾ കുറെ ഉണ്ട്. ഇയോണുകൾ ഫുള്ള ഉണ്ട്. മുപ്പതിനായിരം റുപ്യ നാൽപ്പതിനായിരം റുപ്യ ഇറക്കാൻ പറ്റിയ കൊണ്ടമാനം വണ്ടികളുണ്ട്. അൾട്ടോകൾ അമ്പതിനായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് ഉണ്ടല്ലോ അല്ലേ?
അമ്പതിനായിരം മുതലുള്ള വണ്ടികൾ
സ്വിഫ്റ്റുകളുണ്ട് ഏകദേശം ഒരു ഒന്നര ഒന്നേ മുക്കാൽ രണ്ട് ലക്ഷം മുതലൊക്കെ സ്വിഫ്റ്റുകൾ കുറെ ഉണ്ട്.
ആ ലെവലുള്ള വണ്ടികളൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
എല്ലാ വണ്ടികളുണ്ട്.
എല്ലാ മോഡൽ വണ്ടികളുണ്ട്.
അതാണ് ഇന്നോളെ ഒരു മൂന്ന് മൂന്ന് പത്തില്ലേ സെക്കൻഡ് പാർട്ടിൽ പറഞ്ഞ മാതിരി കൊടുക്കാലോ അല്ലേ?
മൂന്ന് മൂന്ന് പത്ത് മുതലുള്ള വണ്ടികൾ തന്നെ. ഓ അത് അതേ അങ്ങനത്തെ മാറ്റി കൊടുക്കും.
കണ്ടമാനം വണ്ടി കയറാണ്ട്
ഇനി ഇഷ്ടംമാതിരി വണ്ടികളെ കയറാനുണ്ട്. ഈ വണ്ടി ഇപ്പോൾ ഓൾറെഡി ഇപ്പൊ നാളെ മറ്റന്നാളെ കയറാനുണ്ട് കയറാനുണ്ട്.
കയറാനുണ്ട്. അപ്പൊ വിളിച്ചു കഴിഞ്ഞാൽ സാധനം സെറ്റായി കൊടുക്കും.
ഓ എല്ലാം ചെയ്തു കൊടുക്കാം.
മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി ഗ്യാരണ്ടി ആണല്ലേ?
ഓ ഗ്യാരണ്ടി ആയിട്ടുണ്ട്. ആ ഗ്യാരണ്ടി ആയിട്ട്.
ഒക്കെ വീഡിയോയിൽ കാണാം.
ഓ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ പറഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അർഷാദ് മൂന്നാമത്തെ എപ്പിസോഡ് നമ്മൾ ആദ്യത്തെ വണ്ടിയിലെ നല്ല സെവൻ സീറ്റ് വണ്ടി തന്നെ ആയിക്കോട്ടെ അല്ലേ?
ആ ആ
ഓക്കെ, എർട്ടിക്ക എങ്ങനെ മോളിൽ വരുന്നതല്ലേ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് വി ഡി I option വരുന്ന വണ്ടിയാണ്.
ആ പന്ത്രണ്ട് വീഡിയോ ആണ്.
ആ V D I.
Okay, kilometre കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ വന്നിങ്ങനെ ഒന്ന് മുപ്പത്തഞ്ച് ആ ലെവലിലാണ്.
ഓടിയുണ്ട്.
ആ ആ
നല്ല അടിപൊളി ഉണ്ടല്ലേ? സിൽവർ കളറാണ്. ഓണർഷിപ്പ് എത്ര ആയിക്കോണല്ലേ
ഓണർഷിപ്പ് രണ്ടാമത്തെ മൂന്നാമത്തെ ആയിരിക്കണത്.
നിലവിലുള്ള അല്ലേ?
ആ
റീപ്ലേസുകളുണ്ടോ?
ഏയ് ഒന്നുമില്ല, തട്ടുമുട്ടിൽ റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ? ഉഷാറ് വണ്ടി.
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
ഇത് നമുക്കൊരു മൂന്ന് തൊണ്ണൂറ്റഞ്ച് വെക്കുന്നുണ്ട്. ചെറിയ മാറ്റമൊക്കെ വരുത്തിയിട്ട് നമുക്ക് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തില് വീഡിയോ വണ്ടി കൊടുക്കാം. എന്തായാലും കുറച്ചും കൊടുക്കാം.
ആ വീഡിയോ ഉണ്ട്. ചെറിയൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം നമുക്ക്.
ലോണ് കാര്യങ്ങൾ കയറുമോ?
ലോൺ നമുക്ക് ഇതിന്മേലെ മൂന്ന് ലക്ഷം രണ്ടേ മുക്കാൽ വരെയൊക്കെ നമുക്ക് ലോൺ ചെയ്ത് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ നല്ല ഉണ്ട്.
പണി കാര്യങ്ങളൊന്നും ഇല്ല, ഉഷാർ വണ്ടി, റീപ്ലേസ് ചെയ്യാത്ത വണ്ടി.
ഏ ഒന്നുമില്ല, ഓടിച്ചാൽ തട്ടുമുട്ടിലൊന്നുമില്ല.
ഓക്കെ, അമ്പതിനായിരം റുപ്യ ഇറക്കാൻ പറ്റുമോ?
ഒരു പത്ത് എഴുപത്തഞ്ച് റുപ്യ അമ്പത് റുപ്യൻ്റെ ലെവലുണ്ടെങ്കിൽ ഇറക്കാം.
ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാലോ അല്ലേ?
ഇറക്കാം.
നല്ല മൈലേജ് ഉണ്ടാവും അല്ലേ?
ആ നല്ല വണ്ടി.
ഇരുപത് കിട്ടും മൈലേജ്,
പതിനെട്ട് ഇരുപത് ആ ലെവല് പതിനെട്ട് എന്തായാലും ഏറ്റവും നിങ്ങൾ കേട്ടോ.
ആ ലെവലിൽ കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ ഓക്കെ.
അടുത്തോണ്ടല്ല അടിപൊളി ഇന്നോവ ആണല്ലോ.
രണ്ടായിരത്തി ഒമ്പത് മോഡൽ വി ആണ്.
ഒമ്പത് മോഡൽ വി ആണ്, ഫുൾ ഓപ്ഷൻ ആണ് അല്ലേ?
വി നല്ല ബോഡി വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ഉഷാർ വണ്ടി അല്ലേ? ഒറിജിനൽ കേരള വണ്ടിയാ?
നല്ല നമ്പർ ആയതാണ്.
നമ്പർ ആയതാണല്ലേ?
കേരള വണ്ടി, കേരള വണ്ടിന്റെ മെയിൻ ഉണ്ടാവും ഈ വണ്ടി.
കേരള വണ്ടിന്റെ മെയിനുള്ള റീ റീ രജിസ്ട്രേഷൻ വണ്ടി അല്ലേ?
നാല് നാല് പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ഉള്ളു കേട്ടോ.
ഒക്കെ ഉള്ള വണ്ടി.
അതിന്റെ ടോപ്പൊക്കെ നോക്കിയാൽ ഇന്ത്യയിലെ ടോപ്പ് ഒക്കെ പുത്തൻ എങ്ങനെ കിടക്കുന്ന വെച്ചാൽ അതേമാതിരി.
ആ ഓ അതേമാതിരി ഒരു ഓട്ടം അവിടെ അല്ലല്ലേ?
ഒന്നുമില്ല, അതൊക്കെ അതിൻ്റെ ഒരു ഡിസൈനാ.
ഫുള്ള് ആ ഫുള്ള് ഉഷാർ വണ്ടി അല്ലേ?
നല്ല വണ്ടി, നല്ല നല്ല മെക്കാനിക്കും എല്ലാം ഉള്ള വണ്ടി.
സീറ്റ് കാര്യങ്ങൾ ഉഷാറ്, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? സെവൻ സീറ്റ് വണ്ടി അല്ലേ?
ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു നാല് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ നമ്മളെ കയ്യിലാണെങ്കിൽ നമുക്ക് വണ്ടി കൊടുക്കാം.
നാല് എൺപത്തഞ്ചിന് ആണ് കൊടുക്ക.
ആ ഇത് ടൈ ഇത് ടൈപ്പ് ഫോർ ആക്കാൻ കം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കേട്ടോ.
എന്തേലും കുറക്കുവോ? ഏ ആ ആ അതുകൊണ്ട് നമ്മൾ ചെയ്യാത്തില്ലേ?
സംഭവം എന്താ വെച്ചാൽ ഇത്രയും ക്വാളിറ്റിയുള്ള വണ്ടി വെറുതെ ടൈപ്പ് ഫോർ ആക്കി നാശാക്കേണ്ടത്. ഓ ആ കമ്പനി എങ്ങനെ കൊടുക്കണം അതേമാതിരിയുള്ള വണ്ടിയാണ്.
ആ അതേ കമ്പനി ഇറങ്ങണ്ട അതേ ക്വാളിറ്റി അല്ലേ?
നാല് പുത്തൻ ടയർ, ആ പാച്ചും കാര്യങ്ങളൊന്നുമല്ല, പുത്തൻ ടയർ ഇതിമ്പോ കയറ്റിയതാ.
കയറ്റിയാണല്ലേ? ഇത് എത്ര ഓടിക്കണ്ട അറിയോ?
ഇത് ഒന്നേ അറുപത് ഒന്നേ എഴുപത്തിയാണ്. അതൊക്കെ ഓട്ടത്തിന്റെ നമ്മൾ ഗ്യാരണ്ടി എടുക്കൂല.
ഓടിക്കണ്ട് ഇല്ലല്ലേ?
ഉം
ഓക്കെ. ഓണർഷിപ്പ് സെക്കൻഡോ?
ഓണർഷിപ്പ് മൂന്നാമത്തെ പറ്റേ.
ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഇതിമ്പോ നമുക്കൊരു സെറ്റിൽ ലോണൊക്കെ ആണെങ്കിൽ ഒരു ഒന്നര റുപ്യ രണ്ട് റുപ്യ ഒക്കെ ചെയ്യിപ്പിച്ചു.
മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ ചെയ്യിപ്പിച്ചു കൊടുക്കും.
ഓക്കെ. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഉഷാർ വണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല, ധൈര്യമായിട്ട് കൊണ്ടുനടക്കാം.
അഞ്ചു വർഷത്തിന് എല്ലാ പേപ്പറും ക്ലിയർ വണ്ടിയല്ലേ?
ഫുൾ പേപ്പർ വിറ്റുള്ള വണ്ടി, പുതിയ പേപ്പറാ.
ക്ലിയർ ആണല്ലേ?
അതായത് പതിനഞ്ച് സീരീസ് ഒക്കെ ആയിട്ടുള്ള ഇതിന്റെ പേപ്പർ കയറ്റി എടുത്തിട്ട്.
എടുത്തിട്ടില്ലേ? ആ മുപ്പത്തേഴ് മുപ്പത്തിനാല് നമ്പർ വരുന്നില്ലേ?
ആ
ഓക്കെ. അടുത്ത വണ്ടി വാഗണറാണല്ലോ.
ആ
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എൽ എക്സ് ഐ വരുന്നത്.
പതിനഞ്ച് മോഡൽ എൽ എക്സ് ഐ ആണല്ലേ?
എൽ എക്സ് ഐ വരുന്നത്.
കരിമ്പുത്തൻ ടയറൊക്കെ ഉണ്ടല്ലോ.
ആ നല്ല വണ്ടി.
അതാറുണ്ട്. കിലോമീറ്റർ ഓടിക്കണല്ലേ?
കിലോമീറ്റർ വന്നിക്കണത്
ഏ
എഴുപത് എഴുപത്തഞ്ച് ആ ലെവലിട്ടാണ്.
ഓടിക്കണ്ട്.
ആ
ഓക്കെ. ഓണർഷിപ്പ് രണ്ടോ ഒന്നോ
ഓണർഷിപ്പ് രണ്ടാമത്തെ മൂന്നാമത്തെ.
നിലവിലുള്ളല്ലേ? എൽ സി ഡി കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ഓ എല്ലാം ഉള്ള വണ്ടി.
ചൊറുക്കാക്കി വണ്ടി.
ആ ഇതൊക്കെ മാക്സിമം മാക്സിമം ഒരു പത്ത് മുപ്പത്തയ്യായിരം റുപ്യ നാൽപ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കട്ടോ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ? ആ എത്ര നമ്മൾ ചോദിക്കണ റേറ്റ് ആണ്?
ആ ഇത് നമുക്കൊരു മൂന്ന് റുപ്യ ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് തൊണ്ണൂറ് നമ്മളെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ
ആ മൂന്ന് ലക്ഷം ചോദിച്ചതിന് വണ്ടിയാണ്.
ആ ഓഫർ വില കൊടുക്കാം.
രണ്ടേ തൊണ്ണൂറ് നമ്മൾ ഓഫർ വരിയിലാണ് കൊടുക്കും.
നല്ല വണ്ടിയാ.
നല്ല ഉഷാർ വണ്ടിയാണ്, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
അതിലൊരു രണ്ടര റുപ്യ ലോണും കയറും. ആ ഒരു നാൽപ്പത് റുപ്യ വണ്ടി ഇറക്കും ചെയ്യാം,
മാക്സിമം കയറും. ആ പത്ത് നാൽപ്പത് റുപ്യക്ക് നല്ല അടിപൊളി വാഗണർ കൊണ്ടുപോകും ചെയ്യാലല്ലേ?
കൊണ്ടുപോകും ചെയ്യാം.
റീപ്ലേസ് ഇല്ലാത്ത ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ആ ഒന്നുമില്ല, തട്ടുമുട്ട് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് പെട്രോളിൽ ഒരു പതിനാറ് പതിനേഴ് ആ പറഞ്ഞാൽ മതി.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ
ഓക്കെ. അടുത്ത വണ്ടി റെഡ് കളർ ഇയോണല്ലേ?
ഇയോണ്
എങ്ങനെ മോഡൽ വരുന്നതല്ലേ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിലേറ്റ് വരുന്നത്.
പന്ത്രണ്ട് model Delite plus Delite.
Delight Delight
Okay. Kilometre കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ വന്നിരിക്കുന്നത് ഇത് ഒന്നിന്റെ ഉള്ളിലിട്ട് ഓടിയിട്ടുള്ളൂ. അത് ആ എൺപത്താറ് എൺപത്തേഴ് അങ്ങനെ എന്തോ ഓടി.
ഓടിയുണ്ട്. ആ ലെവലാണ് ഓടിക്കുന്നുണ്ട് അല്ലേ?
ആ
ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് ഇത് വന്നിരിക്കുന്നത് സിംഗിൾ ഓണറാ.
നിലവിലുള്ളല്ലേ?
ആ ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസുകൾ ഉണ്ടോ? എന്നാല് ആ ഒരു പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ ആ ഇതൊരു ഒന്നേ അറുപത് നമ്മൾ വെക്കുന്നുണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര ചോദിക്കണം എന്നാല്? ആ
ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം നമ്മൾ നമ്മൾ വരുത്തി കൊടുക്കും.
ഒന്നറുപത് ചോദിച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
ആ അതൊക്കെ ഒരു അൾട്ടൻ്റെ വിലയല്ലേ ഉള്ളൂ.
മൂന്നൊക്കെ നമ്പർ വരുന്നില്ലേ? അൾട്രാനൊക്കെ ഇയോണൊക്കെ കൊടുക്കും നമ്മള്.
ഈ ഓണം കൊടുക്കും.
ആ അതാണ്
അത് നമുക്കൊരു ഒന്നേകാൽ റുപ്യ ഉറുപ്പ്യൻ്റെ മേലെ ലോണും കൊടുക്കും ചെയ്യാം.
കൊടുക്ക. അമ്പത് റുപ്യക്ക് ഇറക്കാം അല്ലേ?
ആർക്കാം ആ ഒരു പത്ത് നാൽപ്പത് റുപ്യ മുപ്പത്തഞ്ച് റുപ്യ കണ്ടിട്ടുണ്ടെങ്കിൽ
വണ്ടി ഇറക്കാം, ഇയോണം കൊണ്ടാവല്ലോ അല്ലേ? മുപ്പത്തയ്യായിരം റുപ്യക്ക് ഇയോൺ കൊടുക്കാം അല്ലേ?
ആർക്കാം.
ഓക്കെ. അടുത്ത വണ്ടി ALTO എണ്ണൂറായി കൊടുന്നല്ലേ?
ആ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
എങ്ങനെ മോഡൽ വരുന്നത്? ആ പത്തൊമ്പത് ഇരുപത് എൽ എക്സ് ഐയിൽ വരുന്നത്.
ആ ആ എൽ എക്സ് വരുന്നത്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ വന്നിരിക്കുന്നത് എൺപത്താറ് അങ്ങനെ മീറ്ററിൽ.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്.
ആ
ഓണർഷിപ്പിന് വരെയൊക്കെയാണ്
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണറാണ്.
നിലവിലുള്ളത് അല്ലേ? റീപ്ലേസുകളുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഉഷാറാണ്.
ഒരു പരിപാടിയില്ല, ഉഷാർ വണ്ടി, സീറ്റുകാർക്ക് ഉഷാർ വണ്ടി അല്ലേ?
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് ചോദിക്കണല്ലോ ഒന്നേ അറുപത്തഞ്ച് ഫൈനൽ നമ്മളെ കയ്യിൽ കിട്ടണം, എന്നാൽ കൊടുക്കാൻ വേണ്ടി.
ഏഹ് ഒന്നറുപത് കഴിക്കാൻ കിട്ടണം, I mean കുറയാൻ തീരാനൊന്നുമില്ല.
ആ ഇല്ല, അത് നമ്മൾ വെറുതെ അങ്ങോട്ടും കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല നല്ല വണ്ടിയാണ്, കൊണ്ടുനടക്കും.
ആ അതാണ്. ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് അടിപൊളി അൾട്ടോണർ കൊടുക്കാം.
പന്ത്രണ്ട് മോഡൽ.
പന്ത്രണ്ട് മോളല്ലേ?
ആ ലോൺ തീരുമാനം നമുക്കൊരു ഒന്നേകാൽ റുപ്യ ഉറുപ്പ്യൻ്റെ മേലെ നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ലോൺ എത്ര കയറുന്നാല്? എന്തായാലും ലോൺ കയറും.
ആ ചെയ്യിപ്പിച്ചു.
ആ ഒരു പത്ത് മുപ്പത് റുപ്യക്ക് ഇറക്കാം അല്ലേ?
ആ ഇറക്കാം.
പതിനെട്ടാം ലെവലിലെ മൈലേജും കിട്ടും.
ആ പതിനെട്ട് ഗ്യാരണ്ടി കിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ALTO എണ്ണൂറല്ലേ?
ആ രണ്ടായിരത്തി പതിനേഴ് മോഡൽ അൾട്ടണോറാണ്.
പതിനേഴ് മോളിലെ നീല കളറാണ്.
ആ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓക്കെ. എൽ എക്സ് ഐ അല്ലേ?
ആ എൽ എക്സ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ വന്നിരിക്കണത് എഴുപത്തഞ്ചിട്ടാണ് അതിലുള്ളത്.
ഓടിക്കുന്നുണ്ട്.
ആ ഓണർഷിപ്പ് ഇത് രണ്ട് സിംഗിൾ ഓണറിലാണ് ഇപ്പോൾ.
ഓണർഷിപ്പിന് കാര്യമൊക്കെ നിലവിലുള്ളത് അല്ലേ? ഓക്കെ. റീപ്ലേസ് കൊള്ളാല് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഒന്നുമില്ല, ഏ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
കമ്പനി സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് രണ്ട് അറുപത്തഞ്ച് രൂപ കൊടുക്കാം.
രണ്ടറുപത്തഞ്ചിൽ കൊടുക്കാം.
ആ ചെറിയ മാറ്റമൊക്കെ ആണെങ്കിൽ നോക്കാം.
I mean കുറയോ? ചെയ്ത് കൊടുക്കാം അല്ലേ? നല്ല സെന്റ് കണക്കൂട്ടല്ലേ? അതാണ്. എത്ര ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഇത് നമുക്ക് രണ്ട് റുപ്യ എന്തായാലും ലോൺ കൊടുക്കാം.
ലോൺ കയറും.
രണ്ട് രണ്ടേകാല് വരെ ലോൺ വരും. ഒരു പത്ത് നാൽപ്പത് റുപ്യ മുപ്പത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ ഇതും ഇറക്കാം.
ഏ ആർക്ക് ഒരു പത്ത് മുപ്പത് രൂപ വണ്ടി ഇറക്കാം അല്ലേ?
നല്ല പ്രൊഫൈലായിരിക്കണം, നല്ല നല്ല പ്രൊഫൈലായിരിക്കണം, എന്നാൽ ഇറക്കാം.
ആ പ്രൊഫൈൽ നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ലേ?
ആ നോക്കിയിട്ട് പെട്രോൾ ഇതൊരു പതിനെട്ട് നിങ്ങൾ കയറ്റുള്ളൂ.
പെട്രോളിന് എത്ര മൈലേജ് കിട്ടും? അല്ല മൈലേജും കിട്ടും.
ആ കിട്ടും.
ഓക്കെ. പിന്നെ അടിപൊളി നാനോകളാണല്ലോ, ചെറിയ കൈന്റെ വണ്ടികള്.
ആ
ഞങ്ങൾ ഈ നാനോ മോഡലുണ്ട്.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
ആ മോഡലുണ്ട്.
ആ ഒരു അറുപത്തഞ്ച് അറുപത്തഞ്ച് റുപ്യ ഫൈനല് ഫൈനലാട്ടോ.
ഓക്കെ. ഇത് അറുപത്തയ്യായിരം റുപ്യക്ക് നാനോ പന്ത്രണ്ട് മോഡൽ കൊടുക്കാം.
ആ ഓട്ടം പത്ത് എഴുപതിനായിരം കിലോമീറ്റർ അല്ല വല്ലതും തുടങ്ങണം.
എത്ര ഓടിക്കണ്ട പറയാൻ? ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന് ആരും പറയാൻ പറ്റും?
ഓണർഷിപ്പ് രണ്ടാമത്തെ ആണോ രണ്ടാമത്തെ മൂന്നാമത്തെ ആണോ നോക്കണം, കൺഫേം ആക്കണം.
അല്ല അല്ല ഓണർഷിപ്പ് എന്നെ കറക്റ്റ് പറഞ്ഞു കൊടുക്കും. സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ ആ
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്. എത്ര നമ്മൾ ചോദിക്കണമായിട്ട് പറഞ്ഞേ?
ഇത് നമുക്കൊരു അറുപത്തയ്യായിരം റുപ്യ ഫൈനൽ നമ്മളെ കയ്യിൽ കിട്ടണം.
അറുപത്തയ്യായിരം രൂപ കൈക്കൊക്കെ കിട്ടണം.
ആ
എന്നാ ഈ ഈ നാനോ കൊടുക്കും പന്ത്രണ്ട് മോളല്ലേ?
ആ
ഇത് പവർ സ്റ്റാറിംഗ് വരുന്നുണ്ടോ?
ആ അല്ലേ, പവർ സ്റ്റിയറിംഗ് ഉണ്ടാവില്ലല്ലോ.
എ സി ഉണ്ടാവില്ല?
എ സി ഉണ്ടോ?
എ സി ഉണ്ടാവും. എ സി ഉണ്ടാവും, പവർ സ്റ്റാറിംഗ് ഇല്ലാത്ത വണ്ടില്ലേ?
എ സി ഉണ്ടോ? ആ, പവർ സ്റ്റിയറിംഗ് ഇല്ല.
വെറും അറുപത്തയ്യായിരം റുപ്യക്ക് നാനോ കൊടുക്കുക.
പവർ വിൻഡോ പവർ വിൻഡോ ഉണ്ടോ?
അമ്പത്തിനാലല്ലേ പറയണ്ട ഉണ്ടോ?
പവർ വിൻഡോ ഉണ്ടോ? ഏ ആ ഉണ്ട്.
ആ, two door window A C വരുന്ന വണ്ടിയാണല്ലേ?
അത് വരുന്ന വണ്ടി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കും.
അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം. ഇരുപതിന് മേലെ മൈലേജ് കിട്ടുമോ?
ഇരുപത് വരെ ഏറ്റാണ്ട്.
എന്തായാലും മൈലേജ് കിട്ടും.
ആ കൂടുതലായിരിക്കണ്ട, കുറച്ച് നമ്മൾ മാക്സിമം ഒരു ഒരു പുള്ളി കമ്മിയാക്കി കൊടുക്കാൻ
ആ അതെ, ആ അതാണ്ട് കുറച്ച് പറഞ്ഞാണ് കൂടുതൽ അവർക്ക് കിട്ടണം.
കൊടുക്കാം.
ആ അതാണ്. അടുത്ത വണ്ടി വീണ്ടും നാനോ
ഇത് നാനോ ട്വിസ്റ്റ് മറ്റേ ആ ഡിക്കി ഓപ്പൺ ആണ്, മറ്റേ ഓട്ടോമാറ്റിക് ആണ്.
ടിസ്റ്റ്. അപ്പൊ ഡിക്കി ഓപ്പൺ ആണ്. ആ പെട്രോൾ ഓട്ടോമാറ്റിക് നാനോ ആണല്ലേ?
ഓട്ടോമാറ്റിക് നാനോ.
ടിസ്റ്റാണ്, ഡിക്കി ഓപ്പൺ ഉള്ള വണ്ടി.
ആ
എത്ര മോഡൽ ഉണ്ട്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്റ്ററുള്ള വണ്ടിയാണ്.
പതിനേഴ് പോയിന്റ് രജിസ്ട്രേഷൻ വണ്ടി.
ആ കിലോമീറ്റർ വന്നിരിക്കണത് നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഓടിക്കണം.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിക്കുന്നുണ്ട്.
ആ ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടി.
ഓണർഷിപ്പ് എത്ര ആയിക്കോന്നാല്? ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ അല്ലേ?
ആ ഒന്നുമില്ല, പത്ത് മുകളിൽ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
റീപ്ലേസ് ചെയ്യാത്ത വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് ഒന്ന് തൊണ്ണൂറ്റഞ്ച് നമ്മളെ കയ്യിലിട്ടേ കൊടുക്കാം.
ഒന്നേ തൊണ്ണൂറ്റഞ്ച് കൈക്കൊക്കെ കിട്ടി അങ്ങോട്ട് കൊടുക്കും.
കൊടുക്കും. നല്ല വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടി, നല്ല വണ്ടിയാണ്, നല്ല വണ്ടി.
എഴുപത്തി ആറ് എഴുപത്തി മൂന്ന് നമ്പർ ആയിരുന്നില്ലേ? ഉഷാറുണ്ടല്ലേ? അത് ഓട്ടോമാറ്റിക് ആണ്.
ആ
പിന്നെ കയറ്റം കയറുമ്പോ ബാക്ക് ഇറങ്ങുമോ?
ഓ അങ്ങനത്തെ ഒന്നുമില്ല.
ഇറങ്ങും.
മൂന്ന് ഗിയർ ഉണ്ടാവുള്ളൂ.
ആ ആ ചെലപ്പോ ഒന്ന് ഇറങ്ങി ഒന്ന് ചവിട്ടി പിടിച്ചിട്ട് അത്രേ ഉള്ളൂ.
ചിലപ്പോ ഒന്ന് ഇറങ്ങുകയാണെങ്കിൽ ഒന്ന് ഒന്ന് ആക്സിലേറ്റർ കൊടുത്തൊന്ന് മുന്നിൽ പോയാൽ മതി.
ആ അത്രേ ഉള്ളൂ അല്ലേ? എന്നാലും ഉഷാറുണ്ട്. ഒന്ന്
ഒന്ന് തൊണ്ണൂറ്റഞ്ച്
തൊണ്ണൂറ്റഞ്ചാണ് ചോദിക്കണ്ട, അതിൽ കുറച്ച് കൊടുക്കും. ലോൺ കയറുമ്പോ വേണ്ടിയപ്പോ ലോൺ കയറുമോ?
ചെറിയ ചെറിയ കണക്ക്. ഏ ലോൺ ഇതിമ കയറും.
കയറും. എത്ര കയറും?
ആ ഒരു ഉറുപ്പ്യരൊക്കെ ഇതെല്ലാം നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചെടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ ചെയ്തെടുക്കാം.
ഓക്കെ. ഇരുപതിന് മേലെ മൈലേജ് കിട്ടുമോ?
ആ കിട്ടും.
ആ ഓട്ടോമാറ്റിക് ആകുമ്പോ എന്താ?
ആ ഓട്ടോമാറ്റിക് ഒരു പതിനെട്ട് ഏറ്റാളി.
ആ പതിനെട്ട് ഇരുപതിനുള്ളിൽ നമുക്ക് എന്തായാലും ഏൽക്കാറല്ലേ?
ആ ആ ഒന്നുമില്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ഉഷാറുണ്ട്.
ആ ആ
അടുത്ത വണ്ടി ഇയോണല്ലേ? ഇയോണ് ചെറിയ വിലന്റെ വണ്ടി.
ആ ഇത് രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർ വണ്ടി.
എങ്ങനെ മോഡലുണ്ട്? ആ പതിനാറ് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി.
ആ
ഇത് മാക്സിമം നമുക്ക് ഫുൾ ഓണിന് കൊടുക്കട്ടോ.
ഫുൾ ഓൺ ചെയ്യാൻ കൊടുക്കാം.
ആ രണ്ടേകാലാണ് ചോദിക്കണത്.
ആ ആ
അത് നമുക്ക് രണ്ടേ പതിനഞ്ചാക്കിയിട്ട് ഫൈനലായിട്ട് അത് മാക്സിമം രണ്ട് റുപ്യ ലോണും കയറും.
കൊടുക്കും ചെയ്യാ. രണ്ട് രൂപ ലോൺ കയറും.
രണ്ട് റുപ്യ ലോണും കയറും.
അല്ല എത്ര ഇത് ഓപ്ഷൻ വരുന്നതാ?
ഇത് ഇറാറിന് ഓപ്ഷനാണ് വരുന്നത്.
ഇറയാണ്. എത്ര മോഡൽ? പതിനഞ്ചോ?
പതിനാറ്.
പതിനാറ് മോഡൽ ഇറ പ്ലസ് ആണല്ലേ?
ആ
കിലോമീറ്റർ വരാൻ പതിനഞ്ചോ
കിലോമീറ്റർ അറുപത്തഞ്ച് എഴുപതിൻ്റെ ഉള്ളിലേറ്റുള്ളൂ.
ഓടിക്കുണ്ട്. Second ownership, Single ownership ആണല്ലേ?
Single owner. ആ ഒന്നുമില്ല.
റീപ്ലേസ് മേജർ കാര്യങ്ങൾ തരുന്നു. ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ ഇത് നമുക്ക് രണ്ടേകാലം ചോദിച്ചിട്ട് രണ്ടേ പതിനഞ്ചിന് നമുക്ക് ഫൈനൽ കൊടുക്കാം.
ചോദിക്കുന്ന റേറ്റ്
അത് ഫുൾ ലോണും കയറും ചെയ്യും.
രണ്ട് ഫുൾ ഓൺ ഉറപ്പ് മുടക്കാതെ അടിപൊളി ഇയോൺ കൊടുക്കാറല്ലേ?
ആ കൊടുക്കാം.
കുറെ ഒരു അറയണ്ണുണ്ട് ഇയോണാലും ഇത് ഫുൾ ഓൺ കൊടുക്കും.
ആ ഇയോണ് കുറേ ഉണ്ട്. ഏ ആ മാക്സിമം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് അമ്പത് ഇത് ഇതാകുമ്പോൾ നമുക്ക് ഫുൾ ലോൺ മാക്സിമം ഏൽപ്പിച്ച് കൊടുക്കാം.
എല്ലാം ഫുൾ ഓൺ തന്നെ ഏക്കാരം മിക്കവാറും. ആ ലെവലിലൊക്കെ കൊടുക്കാം. മറ്റേൊരു പത്തിരുപത് ഉറുപ്പൊക്കെ.
ചിലപ്പോൾ ഒരു പത്തിരുപത് രൂപ പതിനഞ്ച് റുപ്യ ഒക്കെ കൂട്ടേണ്ടി കേട്ടോ. അതൊക്കെ നമ്മൾ ഫുൾ ലോൺ പറഞ്ഞിട്ട് ഇതാക്കിയിട്ട് കാര്യമില്ല.
ആ ഓക്കെ. പ്രൊഫൈൽ നമ്മൾ പറഞ്ഞില്ലേ മെയിനായിട്ട് പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടൂലേ?
ആ നോക്കാം മാക്സിമം. ആ പതിനെട്ട് ഗ്യാരണ്ടി.
എന്തായാലും കിട്ടും.
ആ ഗ്യാരണ്ടി കിട്ടും.
ഓക്കെ. പിന്നെ അടുത്ത വണ്ടിയുള്ള അടിപൊളി കുറഞ്ഞ വിലന്റെ അൾട്ടോണിലേക്ക് കിടക്കുന്നുണ്ടല്ലേ?
ഇതൊരു ചെറിയ ഓഫർ പ്രൈസിൽ കൊടുക്കാം. നമ്മൾ മാറ്റ കച്ചവടം ചെയ്താണ്.
ആ
നേരെ അതേമാതിരി കിട്ടിയ മാതിരി നമുക്ക് കൊടുക്കാൻ.
കൊടുക്കാലല്ലേ? ചെറിയ കായിന്റെ അൾട്ടോണി കിടക്കുന്നുണ്ട്.
ആ ഇത് രണ്ടായിരത്തി ആറ് പുത്തൻ പേപ്പറുള്ള വണ്ടി.
എത്ര മോളിലുണ്ട്?
ഇൻഷു ആ ഇൻഷുറൻസ് പേപ്പർ എല്ലാം ഫുള്ള് ഫിറ്റ്.
ആറ് മോളിൽ ഇരുപത്തി ആറ് പേപ്പർ ഉണ്ട്. ആ ഇത് എൽ എക്സാ?
പുതിയ ഇൻഷുറൻസ് അല്ല പൊട്ടനാൾട്ടാണ്.
ഏ
ALTO ആണ്, എ സിയും പവർ സ്റ്റിയറിംഗ് ഇല്ലാത്ത വണ്ടിയാണ്.
ഇല്ലാണ്ട്. ആ എൽ എക്സ് ആണ് അപ്പൊ.
ആ ഇല്ലാതെ എ സിയും പവർ സ്റ്റിയറിംഗ് ഇല്ലാത്ത.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഇല്ലാത്ത എൽ എക്സ് അല്ലേ വരാ?
അല്ല, അത് അതിനൊരു ഓപ്ഷൻ ഉണ്ട്, പൊട്ടൻ ALTO എന്നാ പറയാം.
ആ പൊട്ടൻ ALTO എന്ന് അറിയാലോ അല്ലേ? ആ ആ സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ
എത്ര ഓടിക്കണ്ട അറിയാൻ?
ഇത് ഓട്ടം എഴുപത്തിയേഴ് മീറ്ററിൽ കാണുന്നത്.
ഓടിക്കണ്ട്.
ആ ചെറിയ പാർട്ടിക്ക് maruthi അല്ല, നമുക്ക് അമ്പ അമ്പത്തഞ്ച് രൂപ ചോദിച്ചിട്ടുണ്ട്.
ഓണർഷിപ്പ് ആ maruthi കാറിന് ആ
ഇത് ഫൈനൽ നമുക്ക് അമ്പത്തിരണ്ട് റുപ്യ ഇട്ടാണ് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
ആ കൊടുക്ക. അമ്പത്തിരണ്ടായിരം റുപ്യ നല്ല അടിപൊളി പൊട്ടൻ ALTO എന്നാ പറഞ്ഞല്ലേ?
ആ
അമ്പത്തിരണ്ടായിരം റുപ്യക്ക് ALTO കൊടുക്ക.
ആർക്കും
സാധാരണ പറ്റും, മയും വെയിലും കൊള്ളാതെ പോകാൻ പറ്റും വണ്ടിയില്ലേ?
ഒന്നുമില്ല, സുഖമായിട്ട് കൊണ്ടിറക്കാം.
ആ ഓക്കെ. ഇതെത്ര മൈലേജ് ഉണ്ട് പെട്രോളിന്?
ഇതൊരു പതിനാറ് പതിനേഴ് പതിനെട്ട് പറഞ്ഞാൾ അതിൻ്റെ ഉള്ളിൽ എങ്ങനെ അതിൻ്റെ ഉള്ളിൽ കിട്ടും.
ആ പതിനാറ് മുതൽ പതിനെട്ട് വരെ മൈലേജ് കിട്ടും കിട്ടുമല്ലോ അല്ലേ? വേറെ മേജർ ആക്സിഡന്റ് അങ്ങനത്തെ പരിപാടി ഒന്നും ഇല്ലല്ലോ?
ഏ തട്ടുമുട്ടിലൊന്നുമില്ല, കുറ്റിയോ കുളത്തോ കാര്യങ്ങളൊന്നും പോയിട്ടില്ല, ഒക്കെ കറക്റ്റാണ്, അതിലൊന്നും പാട്ടില്ല.
ഒന്നും പോയിട്ടില്ല. അഞ്ചു ലക്ഷം പേപ്പറും ഉണ്ട്,
ചെറിയ ടച്ചപ്പ് ഓടിയുമ്പോൾ ഇങ്ങനെ എടുക്കാണ്ട് അത് നമ്മൾ എടുത്തിട്ടില്ല.
അത്രേ ഉള്ളൂ.
അത് അതേമാതിരി ആ വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കണല്ലേ? പഠിക്കുന്നവർക്കും അല്ലാത്ത ചില ഫാമിലിക്കും പറ്റും.
എല്ലാ ആവശ്യം കഴിഞ്ഞ് ഇനി ഇത് ആവശ്യം കഴിഞ്ഞാൽ തന്നെ അത് കൊടുക്കുകയാണെങ്കിൽ വലിയൊരു നഷ്ടം ഇതിന്മേൽ സംഭവിക്കില്ല.
വരൂലല്ലേ?
ചിലപ്പോൾ ആയിരം രണ്ടായിരം ഒക്കെ മാറ്റേ വരുള്ളൂ ഇതിന്മേൽ.
ആ അതെ, എന്നാലും മേത്ത് കുടിച്ചില്ല അറിയാ.
ഏയ് മേത്ത് കുടിക്കും പഠിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലേ.
ആ അതാണ്. ആ ഓക്കെ. അടുത്ത വണ്ടി അല്ല അടിപൊളി നിസാന്റെ സണ്ണിക്കുട്ടനാണല്ലോ.
ആ രണ്ടായിരത്തി പന്ത്രണ്ട് എക്സ് എൽ ആണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് എക്സ് എൽ ആണല്ലേ?
ആ
ഓക്കെ. ഡോൾട്ടൺ കളർ ചെയ്താ
ആ അത് ചെയ്താ
ചെയ്താണല്ലോ അല്ലേ? ഓക്കെ. കിലോമീറ്റർ ഓടിക്കണ്ടെന്നാല്
കിലോമീറ്റർ ഒന്ന് അറുപതെട്ടിയാണ് മീറ്ററിൽ.
ഓടിക്കണ്ട്.
നല്ല മെക്കാനിക്കൽ വണ്ടി കേട്ടോ, നല്ല സൂപ്പർ എഞ്ചിനാ.
ഉഷാറാണല്ലേ? മെക്കാനിക് കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എഞ്ചിൻ ഉഷാറാണല്ലേ?
ആ മെക്കാനിക്കൽ എല്ലാം കൊണ്ടും ഓക്കെയാണ്.
ആ
റീ നമ്പറായ വണ്ടി കേട്ടോ.
നമ്പറായ റീവണ്ടിയാണല്ലേ?
നമ്പറൊക്കെ ആയിട്ട് എ സെറ്റ് ആണ്. രണ്ടായിരത്തി പതിനെട്ടിലെ നമ്പർ അയക്കാം.
ആ നമ്പർ ആയിക്കുണ്ടല്ലേ? എത്ര ഓടിക്കണ്ട തന്നെ?
ഇത് ഓട്ടം ഒന്ന് അറുപതിൻ്റെ അടുത്തിട്ട് ഓടി.
ഓടിക്കണ്ട്.
ആ ഓണർഷിപ്പ് രണ്ടാമത്തെ ആണ് ഇതിൽ നിലവിൽ.
ഓണർഷിപ്പ് നിലവിലുള്ളല്ലേ? റീപ്ലേസുകളുണ്ടോ?
ഏ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓ ധൈര്യമായിട്ട് പറഞ്ഞു.
എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്കൊരു രണ്ട് അറുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്. ചെറിയൊരു മാറ്റമൊക്കെ വരുത്തി കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ആ രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യ സണ്ണിക്കുട്ടം കൊടുക്കാം. അതും സടാ വണ്ടിയില്ലേ?
നല്ല വണ്ടി, നല്ല വണ്ടി, റീ ആയ വണ്ടി കേട്ടോ.
ഉഷാർ വണ്ടിയില്ലേ? ആ ഓക്കെ. ലോൺ കയറും പറ്റുമോ?
ലോൺ നമുക്ക് ഇതിന്മേൽ ഒന്നര റുപ്യൊക്കെ വരെ നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
മാക്സിമം ലോണും കയറും.
ആ
ഓക്കെ. അതേമാതിരി വീണ്ടും സണ്ണിയാണല്ലോ.
അത് എക്സൽ തന്നെയാണ്, ഒറിജിനൽ കേരളയാണ്.
ഒറിജിനൽ കേരളയാണ്, എക്സ് എൽ തന്നെയാണ് വരുന്നത് അല്ലേ?
ആ അത് സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ. നാപ്പത്തിരണ്ട് ഇരുപത്തിനാല് നമ്പർ വരുന്നത്. ഏ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ഇത് ഓട്ടം ഒന്നേ മുപ്പതാണല്ലേ.
എത്ര ഓടിക്കണെന്നാല്? ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഈ സണ്ണി ഓടിക്കണു.
ആ ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടി.
ഓണർഷിപ്പ് കാര്യങ്ങള്? ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ നല്ല വണ്ടി, എല്ലാം വണ്ടി, എല്ലാം കൊണ്ട്
സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ, എല്ലാം കൊണ്ട് ഉഷാറുണ്ട്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്
ഇത് നമുക്കൊരു മൂന്നേ പത്താ ചോദിക്കുന്നത്, ചെറിയ മാറ്റം വരുത്തിയിട്ട് കൊടുക്കാം.
കൊടുക്ക. ആ തെർച്ചിക്കണ നോക്കാം നമുക്കല്ലേ?
ആ തെറിച്ചിക്കണം, ഞാനെന്തെങ്കിലും ചോദിക്കാത്ത തെറിച്ചിക്കണേ.
ഏ തെർച്ചിക്കണ പതിനായിരം വേണമെങ്കിൽ കുറക്കും, അതാറുണ്ട്.
ആ
എന്നാലും കൊടുക്കൂല.
ആ
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല. നല്ല മെക്കാനിക്കാ, നല്ല വണ്ടിയാ.
ഉഷാറുണ്ട്
പുതിയ ക്ലച്ച് ഡിസ്ക് ആട്ടോ. അപ്പൊ അത് ഇതിന്റെയൊക്കെ ഞാൻ ഓടിയാൽ മാത്രം മതി, വേറെ ഓടിയാൽ മാത്രം.
അല്ലേ? ഓക്കെ. എണ്ണ അടിച്ചാ മതി, ഓടിയാ മതി
നല്ല മൈലേജാണ്. ഈ സണ്ണിനെ കുറിച്ച് അറിയാത്ത ആൾക്കാർ കുറേ ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ചിലപ്പോൾ ഉപയോഗിച്ചവർക്ക് ഇതേ ഒരു പിന്നെ ഇതൊന്നും ഉപയോഗിക്കണം.
ആ ആ ഉപയോഗിച്ചാൽ പിന്നെ തന്നെ ഉപയോഗിക്കുള്ളൂ.
ലെഗ് സ്പേസേ കാല് ബാക്കിലൊക്കെ നല്ല സ്പേസാണ്, നല്ല സ്മൂത്താണ്.
ആ ഓക്കെ, കടന്നു പോകാം. അതാണ്. ഇതിപ്പോ ലോൺ എത്ര കയറുന്നാല്?
ഇതിന്മേ നമുക്ക് ഒരു രണ്ട് രണ്ടര ഉറുപ്പ്യൻ്റെ ഉള്ളിൽ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം. ഒരു പത്ത് അമ്പത് അറുപത് റുപ്യക്ക് ഇറക്കാൻ പറ്റും.
അമ്പത് റുപ്യ അറുപത് റുപ്യൊക്കെ ഉണ്ടെങ്കിൽ ആ വണ്ടി ഇറക്കും ചെയ്യാം.
അടുത്ത വണ്ടി റിറ്റ്സ് അല്ലേ?
ആ
ഒരു വെറൈറ്റി കളറിലെ റിറ്റ്സ് അല്ലേ?
ആ ഗ്രീൻ നല്ല നല്ല വണ്ടിയാണ്.
ആ ഒരു വെറൈറ്റി കളറാണ്, ഗ്രീൻ ആണല്ലേ? തൊണ്ണൂറ്റി എഴുപത്തി നമ്പർ ഉണ്ട്.
ആ ഇത് രണ്ടായിരത്തി ഒമ്പത് പത്ത് രജിസ്റ്ററുള്ള വണ്ടിയാണ്.
എങ്ങനെ മോഡൽ വരുന്നാല്? ആ ഏ ഒമ്പത് പത്ത് രജിസ്ട്രേഷൻ ഉള്ള വീഡിയോ വീഡിയോ ആണല്ലേ?
ആ ബി ബി ഡി ഓപ്ഷൻ, നല്ല മെക്കാനിക്കും എല്ലാം കൊണ്ട് പെർഫെക്റ്റ് വണ്ടി.
ഉഷാറുണ്ടല്ലേ?
ആ കിലോമീറ്റർ വന്നിങ്ങനെ ഒന്ന് നാൽപ്പത്തെട്ട് റേഞ്ചിലല്ലേ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ഓടിയുണ്ട്.
ആ ഓണർഷിപ്പ് രണ്ടാമത്തെ മൂന്നാമത്തെ ആയിക്കണം.
ഓണർഷിപ്പിന് വരും നിലവിലുള്ള അല്ലേ?
നല്ല മെക്കാനിക്കാണ് ഇത്.
എല്ലാം അടിപൊളിയല്ലേ?
ആ ആ നല്ല എഞ്ചിൻ നല്ല വർക്കിംഗ് ആണ്.
മെക്കാനിക് തന്നെ പറക്കൂലേ? അമ്മാരി സാധനം, എല്ലാം ഉഷാറ്. ഓണർഷിപ്പ് എത്ര ആയിക്കോളാല്?
ഓണർഷിപ്പ് ഇത് വന്നിങ്ങനെ മൂന്നാമത്തെ ആണോ ഡൗട്ട് ഉണ്ട്, ഒന്ന് ചെക്ക് ചെയ്തിട്ട് കൺഫേം ആക്കി വരുന്ന കസ്റ്റമറോട് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടാണ് ചെയ്യുള്ളൂ.
ചെക്ക് ചെയ്ത് കറക്റ്റ് പറഞ്ഞു കൊടുക്കും. ആ പറഞ്ഞു ഉറപ്പായിട്ട് അവർക്ക് കൊടുക്കുള്ള വണ്ടി.
ഓ ഗ്യാരണ്ടി കിട്ടും.
ആ അതാറുണ്ട്. ഇത് എത്ര വണ്ടിക്കാണ് ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ രണ്ടേ പത്ത് ചോദിക്കുന്നുണ്ട്, ചെറിയ മാറ്റമൊക്കെ വരുത്തിയിട്ട് നമുക്കിത് കൊടുക്കാം.
ആ ഒക്കെ തെറിച്ചിക്കണ് കുറക്കണ്ടാവൂലേ?
ആ ഒരു പത്ത് എനിക്ക് ചോദിക്കാതെ എന്താ ചിക്കൻ.
ഓക്കെ. ഇത് പേപ്പർ എത്ര വരാണ്ടേ
ഇത് പേപ്പർ ഒരു ആറേഴ് മാസം ഇനി ഉണ്ടാവും.
ഉണ്ടാവും?
അതിന്റെ എന്തെങ്കിലുമൊക്കെ പേപ്പറിന്റെ പൈസ നമുക്ക് കമ്മിയാക്കി കൊടുക്കും ചെയ്യും.
അത് വേറെയും കുറച്ച് കൊടുക്കാം. അപ്പൊ ക്ലിയർ ആവും ചെയ്യുമല്ലോ അല്ലേ?
ആ കുറച്ച് കൊടുക്കാം. ആ അത് ഉപയോഗിക്കുന്നവർക്ക് നല്ല സ്മൂത്താണ്.
പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടും. സ്മൂത്ത് ആണല്ലേ?
വി ഡി I വണ്ടിയല്ലേ, സുഖമായിട്ടും നല്ല നല്ല മൈലേജും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും,
ആ അതാറുണ്ട്. ഉഷാറ് എല്ലാം ഉണ്ടാവും. ഇഞ്ചൻ മെക്കാനിക്കൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഒക്കെ എല്ലാം കൊണ്ടും ഓക്കെ.
ഓക്കെ. അടുത്ത വണ്ടി ഇയോണാണല്ലോ.
ആ ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് ഇറ പ്ലസ് ആണ് വരുന്നത്.
എങ്ങനെ മോഡലുണ്ട്? ആ പതിമൂന്ന് ഇറാ പ്ലസ് ആണല്ലേ?
ആ ഇറ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ വന്നിരിക്കണത് അറുപത്തയ്യായിരം കിലോമീറ്റർ ആണ്.
ഓടിക്കുന്നുണ്ട്?
ആ ഓണർഷിപ്പ് മൂന്നാമത്തെ നാലാമത്തെ ആയിരിക്കണം.
ഓണർഷിപ്പിന് കാര്യം
പക്ഷെ നല്ല കറക്റ്റ് കിലോമീറ്റർ ആണ് വണ്ടി, നല്ല മെക്കാനിക്കാണ്.
ഓടിക്കുന്നുണ്ടല്ലേ? ആ ഓക്കെ. കറക്റ്റ് ഓട്ടാണ്. ഓണർഷിപ്പ് നാലാമത്തെ.
നാലാമത്തെ റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, ഒന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
റീപ്ലേസ് എന്നാൽ ഒരു പരിപാടിയില്ല. ഏ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓ ധൈര്യമായിട്ട് പറഞ്ഞു.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇത് നമുക്കൊരു ഒന്ന് അറുപത് വയ്ക്കുന്നുണ്ട്, ചെറിയ മാറ്റം വരുത്തിയിട്ട് കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ചെയ്യാൻ കൊടുക്കാം അല്ലേ?
ആ കൊടുക്കാം.
മൂന്നാലുണ്ടല്ലോ അങ്ങനെ കുറെ ഉണ്ടല്ലോ അല്ലേ?
ആ ഇയോൺ കുറേ ഉണ്ടായിരുന്നു, ഇത് തന്നെയല്ലേ കുറേ ഇയോണുകളുണ്ട്, ഒക്കെ അങ്ങനെ കൊടുത്താണ്. ഇനിയിപ്പോ കുറേ കയറാനുണ്ട്. ആ
കയറാനുണ്ടല്ലോ അല്ലേ? ഓക്കെ. നല്ല അടിപൊളി വണ്ടിയാണ്. ഒരു ലക്ഷത്തി അറുപതിനായിരം ചോദിച്ചാൽ കുറച്ച് കൊടുക്കാം.
കുറച്ച് ലോൺ ഇതിന്മേൽ ഒന്നേകാൽ വരെ നമുക്ക് ലോൺ കൊടുക്കാം.
ലോൺ എത്ര കയറുന്നാല്? ഏ മാക്സിമം ലോൺ കയറും.
ആ ഒരു പത്ത് മുപ്പത്തഞ്ച് റുപ്യ നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഏ ഇയോൺ ഇറക്കാം.
ഇറക്കാം ധൈര്യമായിട്ട്.
ആ അടുത്ത വണ്ടി ഫോർഡ് ഫിഗസ്റ്റ് സെഡാ വണ്ടില്ലേ?
ആ ആ രണ്ടായിരത്തി പത്ത് മോഡലായിരുന്നു.
എങ്ങനെ മോഡലുണ്ട്? ആ പത്ത് മോഡലുണ്ടല്ലേ?
ആ
ഓക്കെ. പേപ്പർ ആയിരിക്കല്ലോ, അടുത്ത വർഷം ലാസ്റ്റ് വരുള്ളൂ അല്ലേ?
ഇല്ലല്ല പേപ്പർ ആയിട്ടില്ല. ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ വന്നിരിക്കണത് ഒന്ന് നാൽപ്പത്തെട്ടാണുള്ളത്.
ഓടിയുണ്ട്.
ആ
ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് മൂന്നാമത്തെ.
നിലവിലുള്ളൂ അല്ലേ?
ആ
റീപ്ലേസുകളുണ്ടോ?
ഏ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. സീറ്റുകാരൊക്കെ ഉഷാറൊക്കെ ചെയ്ത അടിപൊളി സെഡാ വണ്ടിയിലെ ഫോർ ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നില്ലേ?
ആ ഓക്കെ.
എ സി ബസ് സ്റ്റാൻഡൊക്കെ വരുന്ന വണ്ടിയില്ലേ?
ആ ആ ഫുൾ ഓപ്ഷൻ.
ഫുൾ ഓപ്ഷൻ അല്ലത്? എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇതൊരു ഒന്നേ മുപ്പത്തഞ്ച് ചോദിക്കണ, ചെറിയ മാറ്റമൊക്കെ വരുത്തിയിട്ട് കൊടുക്കാം.
ആ കൊടുക്കാം. ഏ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തിൽ കുറച്ച് കൊടുക്കൂല?
ചെറിയ മാറ്റം വരുത്തി.
ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ ഇതിന് പ്രയാസം കയറാം, ചെറിയ പൈസന്റെ വണ്ടിയല്ല.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാലോ അല്ലേ?
ആ റെഡി കൈ കൊണ്ടുവരാം.
ഡീസലിന് മൈലേജ് എത്ര കിട്ടും?
ഡീസലിൽ ഇത് ഇരുപത് ഗ്യാരണ്ടിയാ.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
ആ ഇരുപത് ആ ഉദ്ദേശിച്ചു.
ഓക്കെ. അടുത്ത വണ്ടി വാഗണർ അല്ലേ?
ആ രണ്ടായിരത്തി പത്ത് മോഡൽ എൽ എക്സ് ആണ്.
പത്ത് മോളില് എൽ എക്സ് ഐ ആണ്, മലപ്പുറം വണ്ടി തന്നെയാണ് അല്ലേ?
ആ മലപ്പുറം വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ വന്നിട്ട് ഒന്നേ പതിനഞ്ചോ ഒന്നേ ഇരുപറ്റാണ്.
ഓടിക്കുന്നുണ്ട്.
ആ
ഓണർഷിപ്പിന് വരും
ഓണർഷിപ്പ് ഇത് മൂന്നാമത്തെ ഓണർഷിപ്പിലാണ്.
നിലവിലുള്ളൂ അല്ലേ?
ആ
റീപ്ലേസുകളുണ്ടോ?
ഏ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഏ മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണതാല്?
ഇത് നമുക്ക് രണ്ടേ പത്ത് വെക്കണ്ട, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ആ രണ്ടേ പത്തിലെ ആ തെറിച്ചിക്കൊണ്ട് കുറക്കൂലേ?
ആ തെറിച്ചിക്കണേ ഞാൻ പത്ത് പറയാതിരിക്കാറ് നന്നാവല്ലേ.
ആ അതാണ് ഒരു ഇരുപതൊക്കെ പറഞ്ഞാൽ മതി, എന്നാ പിന്നെ കുറച്ച് കുഴപ്പമില്ല.
അല്ല വേണ്ട, നമ്മൾ പതിനഞ്ച് പത്ത് വേണ്ട, ഒന്ന് അഞ്ചൊക്കെ ആക്കിയാൽ മതി.
ആ ആ അതെ, എന്നാ പിന്നെ കുഴപ്പമില്ലല്ലേ.
എന്നാ വലിയൊരു മാറ്റം വരില്ല.
രണ്ടേ പത്തിന് വണ്ടിക്ക് ചോദിക്കണം, എന്തായാലും കുറച്ച് അഞ്ചാക്കി രണ്ടഞ്ചിന് എന്തായാലും കുറച്ച് കൊടുക്കാം.
രണ്ടേ അഞ്ചാക്കിയാലേ. ആ ആ ഇനിയെ കുറയ്ക്കണ്ടേ.
കഴിഞ്ഞു കുറക്കൂലല്ലോ അല്ലേ? കുറച്ച് നമ്മൾ പറഞ്ഞല്ലേ.
ആ
ലോൺ എത്ര കയറുന്നാലേ?
ലോൺ ഇതിന് നമുക്ക് ചെറിയ പൈസ എന്തെങ്കിലും ഒരു ഉറുപ്പിൻ്റെ ഉള്ളിൽ നമുക്ക് ലോൺ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ ഒന്നുമില്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഉഷാർ വണ്ടിയില്ലേ?
ആ പെട്രോളിനെതിരെ നമുക്കൊരു പതിനേഴ് വരെയൊക്കെ കിട്ടും.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? മൈലേജ് കിട്ടും, അതൊക്കെ ധൈര്യമായിട്ട് പറയാം.
ആ പതിനേഴ് ആക്കെ നല്ല കയറും.
ആ അടുത്ത വണ്ടി വീണ്ടും വാഗണർ അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എൽ എക്സ് ആയിരുന്നു.
എങ്ങനെ മോഡലുണ്ട്? പതിനഞ്ച് എൽ എക്സ് I ആണ്.
ആ എൽ എക്സ്
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ വന്നിരിക്കുന്നത് രണ്ട് ഒന്ന് ഒന്ന് അഞ്ചെട്ട് ഓടിക്കണം.
ഒരു ലക്ഷത്തി അയ്യായിരം കിലോമീറ്റർ ഓടിക്കണു.
ആ
ഓണർഷിപ്പിനാരും നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ്. ആ
റീപ്ലേസുകൾ ഉണ്ടെന്നാലേ
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, നല്ല ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ അല്ലേ?
ആ
കമ്പനി ഇഷ്ടമുണ്ടതിന്
കമ്പനി ഹിസ്റ്ററി ചെക്ക് ചെയ്ത് നോക്കാം. അതൊന്നും ഒന്നുമില്ല, തട്ടുമുട്ടും മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, പിന്നെ ചെക്ക് ചെയ്ത് ഉഷാറാക്കി എടുക്കാല്ലേ?
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമ്മളൊരു മൂന്ന് അഞ്ച് കിട്ടിയാ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അയ്യായിരം.
അയ്യായിരം കിട്ടിയാ കൊടുക്കാം.
ആ എന്തായാലും കുറക്കണ്ട
ആ ചെറിയ എന്തെങ്കിലും അനക്കം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാല്ലേ?
ആ ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറുന്നാലേ?
ലോൺ ഇതിന്മേൽ രണ്ടര പേരെ നമുക്ക് ചെയ്യിപ്പിച്ചെടുക്കാം. ആ ഒരു പത്തമ്പത് റുപ്യക്ക് അറുപത് റുപ്യ കണ്ടിട്ട് ഇറക്കി കൊടുക്കാം.
മാക്സിമം ലോൺ കയറും. മുടക്കിൽ വണ്ടി ഇറക്കാം.
ഇറക്കാം.
പെട്രോളിന് പതിനെട്ട് മൈലേജ് കിട്ടും.
പതിനെട്ട് ആ പതിനേഴ് പതിനെട്ട് പതിനേഴ് കയറ്റാൽ മതി. പതിനെട്ട് ആ പതിനേഴ് ഗ്യാരണ്ടി ആയിട്ടുള്ളൂ.
മൈലേജ് എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ കിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി സിയാസാണല്ലോ.
സിയാസ് ഓട്ടോമാറ്റിക് ആട്ടത്, ഓട്ടോമാറ്റിക്.
ആ പെട്രോൾ ഓട്ടോമാറ്റിക് ആവും. പെട്രോൾ അല്ലേ?
ആ പെട്രോൾ ഓട്ടോമാറ്റിക്.
ഓക്കെ. ഞാൻ മോഡൽ വരുന്നാലേ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വരുന്നത്.
പതിനേഴ് മോഡൽ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ആ Full option.
ഫുൾ ഓപ്ഷനാ? Kilometre കാര്യങ്ങളൊക്കെ
എങ്ങനെ കിലോമീറ്റർ ഓടിക്കണത് നാൽപ്പതിനായിരം അമ്പതിനായിരം
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
അല്ല ഓടിക്കുന്നുണ്ട്.
നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ.
നാപ്പത്തിനാലായിരം കിലോമീറ്റർ ആണ്. പെട്രോൾ ഓട്ടോമാറ്റിക് സിയാസ് ഓടിക്കുന്നില്ല.
ആ
റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടി, ഉഷാർ വണ്ടി അല്ലേ?
നല്ല വണ്ടി. ആ ആ
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? ഓണർഷിപ്പ് എത്ര ഒന്നോ?
എങ്ങനെ കേട്ടില്ല?
ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇത് സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ ഇത് നമുക്ക് ഫൈനല് ഏഴ് രൂപ കിട്ടിയാൽ കൊടുക്കാം.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണെന്നാല്? ഏഴ് ലക്ഷമാണ് സിയാസ് ഓട്ടോമാറ്റിക് ചോദിക്കുന്നുണ്ട്.
ആ അതിൽ അതിൽ അഞ്ച് അഞ്ചര റുപ്യ ലോണ് ലോണും കയറുന്ന ലോണും കയറും.
മാക്സിമം ലോൺ കയറും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓ ഓ തരുന്നു.
പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഓട്ടോമാറ്റിക് മൈലേജ് ഒരു പതിനഞ്ച് പതിനാ പതിനാറ് വരെ ഏറ്റാൽ മതി.
ആ ലെവലില് മൈലേജ് എന്തായാലും കിട്ടും ചെയ്യല്ലോ അല്ലേ?
ഓട്ടോമാറ്റിക് അല്ലേ, കമ്മി കമ്മിയോ ഏ ഒന്നും ഉണ്ടല്ലോ, അങ്ങനെ ഓടുക.
ആ ഓക്കെ, പണി ഉണ്ടാവില്ല അല്ലേ? ഓടല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി I twenty ആണല്ലോ.
ആ രണ്ടായിരത്തി പതിനാറ് മോഡല് സ്പോർട്സ്.
ആ പതിനാറ് മോഡൽ സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ വന്നാൽ എൺപത്തഞ്ച് കിലോമീറ്ററിലുള്ളേ.
എൺപത്തഞ്ചോ എട്ടഞ്ചിന് ഓടിക്കണ്ടല്ലേ?
ആ പെട്രോൾ പെട്രോൾ കേട്ടോ.
പെട്രോൾ വണ്ടിയാണല്ലേ?
ആ സ്പോർട്സ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ.
നിലവിലുള്ളല്ലേ?
ആ ഒന്നുമില്ല, ഏ റീപ്ലേസ് മേജർ ആക്സിഡന്റ്.
റീപ്ലേസ് എന്നാൽ ഒരു പരിപാടിയില്ല. ഏയ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നാല് അറുപത്തഞ്ച് നമ്മളെ കയ്യിൽ ഫൈനൽ കിട്ടിയാൽ കൊടുക്കാം.
നാല് അറുപത്തഞ്ചിന് കൈക്ക് കിട്ടണം, എന്നാ കൊടുക്കും.
ആ ആ കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുത്തൂടെ ചെയ്യാലല്ലേ?
ചെറിയ കണക്കൊക്കെ നോക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ
ലോണ് ഇതിമേല് നാല് രൂപ വരെയൊക്കെ ലോൺ ചെയ്യിപ്പിച്ചെടുക്കാം.
മാക്സിമം ലോൺ ചെയ്യാം.
ആ
പത്തറുപത് അമ്പത് റുപ്യ വണ്ടി ഇറക്കാം.
ആ അമ്പത് അറുപത് റുപ്യൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഇതിമേലെ ഒരു പതിനാറ് പതിനേഴ് ഏറ്റുള്ളൂ.
ആ ലെവലിൽ മൈലേജ് കിട്ടും.
ആ ഓ
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും I twenty ആണല്ലോ.
ഏ ആ I twenty ഇത് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട്.
രണ്ട് പതിനെട്ട് മോളിൽ I twenty ആണ്. ലിമിറ്റഡ് ആയിട്ട് വരുന്ന നല്ല അടിപൊളി നല്ല ഉഷാറുണ്ടല്ലേ?
ആ നല്ല വണ്ടിയാ, ബട്ടൺ സ്റ്റാർട്ടൊക്കെ തന്നെ.
ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടി.
ആ
ഏനെ മോഡൽ വരുന്നേ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
ആ ഓപ്ഷൻ ഏതാ?
ഓപ്ഷന് ആസ്റ്റ ആസ്റ്റ.
ആസ്റ്റ ആസ്റ്റ ആണല്ലോ അല്ലേ?
ആ
കിലോമീറ്റർ കാര്യങ്ങള്
കിലോ കിലോമീറ്റർ എഴുപതിൻ്റെ അടുത്തിട്ട് ഓടിക്കുന്നു.
ഓടിയുണ്ട്.
ആ ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ.
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ നിലവിലുള്ള?
ആ
ഫുൾ ഇസ്റ്റരാ ഇസ്റ്ററുള്ള വണ്ടിയില്ലേ?
ആ കമ്പനി കറക്റ്റ് സർവീസ് ഉണ്ട്. ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് ആറ് പത്ത് വയ്ക്കുന്നുണ്ട്.
ആറ് പത്ത് ചോദിക്കുന്നുണ്ട്.
ആ ആ മാക്സിമം ലോണും ചെയ്ത് കൊടുക്കട്ടെ.
അതില് കുറച്ച് കൊടുക്കും.
നിങ്ങളൊക്കെ അഞ്ച് റുപ്യ വരെയൊക്കെ ലോൺ നമുക്ക് എന്തായാലും ഗ്യാരണ്ടി കിട്ടും.
ആ ഫുൾ ഓണാ മാക്സിമം എന്തായാലും കയറും.
ആ കേട്ടു.
പിന്നെ പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യാലല്ലേ?
ആ ചേപ്പി
ഒരു ലക്ഷം അല്ലെ അൻപതിനായിരം മുടക്കിൽ നമുക്ക് അടിപൊളി I twenty. ഇത് പെട്രോളാ ഡീസലാ?
Petrol petrol ഇതൊരു പതിനേഴ് പതിനെട്ട് ആ ലെവൽ കിട്ടും കിട്ടും.
എത്ര മൈലേജ് കിട്ടും? ആ ലെവലില് മൈലേജും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
ആ കിട്ടുന്നല്ലേ.
ഓക്കെ. അതേമാതിരി വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ.
ആ ഷിഫ്റ്റ് ഇത് രണ്ടായിരത്തി ഒമ്പതാണ്.
സ്വിഫ്റ്റ് ആണ് മോഡലിന്റെ രണ്ടായിരത്തി ഒമ്പത് മോഡൽ സ്വിഫ്റ്റ് ആണല്ലേ?
ആ ആ video V D I V D I option വരുന്ന.
തിരൂർ രജിസ്ട്രേഷൻ വരുന്നുണ്ട്. ഇത് option ഏതാ? ഡീസൽ വണ്ടി.
ആ കിലോമീറ്റർ വന്നാണ് ഒന്നേ മുപ്പത്തെട്ടാണ് ഇതിലുള്ളത്.
കിലോമീറ്റർ കാര്യങ്ങള് ഓടിയുണ്ട്.
ആ ഓണർഷിപ്പ് ഇത് മൂന്നാമത്തെ ഓണർഷിപ്പിലാണത്.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ അല്ലേ? നിലവിലുള്ളത് അല്ലേ?
ആ.
തട്ടുമുട്ട് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഏ മേജർ ആക്സിഡന്റ് തട്ടുമുട്ടലൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഏ ഒന്നുമില്ല.
സീറ്റ് ലെതറിന്റെ കവറൊക്കെ ചെയ്ത് അടിപൊളി വണ്ടിയില്ലേ?
ഏ നല്ല വണ്ടിയാണ്.
ഓക്കെ. ലോൺ എത്ര കയറുന്നാലേ?
ലോൺ നമുക്ക് ഇതിന്മേലെ ഒമ്പതാണ് സെറ്റിൽ ഫിനാൻസ് നോക്കേണ്ടി വരും. അല്ലെങ്കിൽ ഒരു വൺ ലാക്ക് വരെയൊക്കെ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചെടുക്കാം.
ചെയ്ത് കൊടുക്കും ചെയ്യല്ലേ?
ആ, ഇത് നമുക്ക് രണ്ട് പതിനഞ്ച് കിട്ടിയാൽ ഫൈനൽ കൊടുക്കാം.
എത്ര നമ്മൾ ചോദിക്കണായിട്ട്? രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് ഒമ്പത് മോളില് ഇരുപത്തി ആറ് ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ ഉണ്ടോ?
ആ ആ ഇരുപത്തൊമ്പത് വരെ.
എല്ലാ പേപ്പറും വണ്ടി കൊടുക്കാം.
ആ ആ നല്ല ഉണ്ട്.
ഡീസൽ വണ്ടി മൈലേജ് ഉള്ളതല്ലേ? ഒരു ലക്ഷം വരെ ലോണും കയറൂലേ?
ആ ഒരു ലക്ഷം വരെ.
ഓക്കെ. പതിനെട്ടാം ലെവലിലെ മൈലേജും കിട്ടും.
ആ
ഓക്കെ. അടുത്ത വണ്ടി ALTO എണ്ണൂറാണല്ലോ അല്ലേ?
ആ
ഞാൻ മോളിലുണ്ട്.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
ആ പതിനെട്ട് മോളിലാണ്.
ആ
എൽ എക്സ് ഐആറിന്റെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
എൽ എക്സ് ഐ. ഇത് എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഓടിയുണ്ട്.
നല്ല നല്ല മെക്കാനിക്കൽ വണ്ടി, അടിപൊളി വണ്ടി കേട്ടോ.
മെക്ക ഉഷാറുണ്ടല്ലേ?
ആ കമ്പനി സ്റ്റൈലുള്ള വണ്ടി, കറക്റ്റ് വണ്ടി.
കമ്പനി സ്ഥലം ഉണ്ടോ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പും രണ്ട് സിംഗിൾ സിംഗിൾ ഓണറിലാണ് ഇപ്പോൾ.
സിംഗിൾ ഓണർഷിപ്പിലാ നിലയിലുള്ളത് അല്ലേ?
ആ
ഓക്കെ. റീപ്ലേസുകളുണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടി കൊണ്ട് ചോദിക്കണ്ട്?
ഇത് നമുക്ക് രണ്ട് എഴുപതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് വണ്ടി കൊടുക്കാം.
ആ
എന്തായാലും കുറച്ച് കൊടുക്കാം.
കഴിഞ്ഞ കുറയില്ല.
ഇല്ല, മാക്സിമം മുട്ടിച്ചാ പറഞ്ഞില്ലേ?
ആ ലോൺ നമുക്ക് രണ്ട് രണ്ടര റുപ്യൻ്റെ അടുത്ത് വരെ ലോൺ കൊടുക്കാം.
ലോൺ എത്ര കയറുന്നാല്? ഏ മാക്സിമം ലോൺ കയറും.
ഒരു പത്ത് മുപ്പത്തയ്യായിരം റുപ്യ നാൽപ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം ഇറക്കാം.
ഏ വണ്ടി ഇറക്കാം. ആ മുപ്പത്തയ്യായിരം രൂപ നാൽപ്പതിനായിരം റുപ്യ അൾട്ടോണ്ട് കൊണ്ടുപോകാലോ അല്ലേ?
ആ നല്ല വണ്ടി, കൊല്ലം എല്ലാം കൊണ്ട് പെർഫെക്റ്റ്.
ഫുൾ പക്ക വണ്ടി, ഹിസ്റ്ററുള്ള വണ്ടി. ആ അതാണ് ഫ്രണ്ട്സ്. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ കുട്ടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടുക്കണം.